അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റ് 13, 14, 15 തീയതികളിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കും. 17 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും 15 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെയും വിഭാഗത്തിലാണ് മത്സരങ്ങൾ.
അറുപത്തിമൂന്നാമത് സംസ്ഥാനതല സുബ്രതോ മുഖർജി കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വിദ്യാലയം തുറന്ന ശേഷം, 2024-25 അധ്യയന വർഷം ആരംഭിച്ച ശേഷം ആദ്യമായി നടക്കുന്ന കായിക മേള. യൂറോ കപ്പും അതേപോലെ തന്നെ കോപ്പ അമേരിക്കയും ഒക്കെ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ശ്രീകൃഷ്ണപുരത്തിൻ്റെ മണ്ണിലേക്ക് സംസ്ഥാന മേള കടന്നു വരുന്നത് തികച്ചും ആവേശകരമായ കാര്യമാണ്. ഒരുപാട് ഒരുക്കമാനങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ഒക്കെ നടന്നു വരുന്നു. എന്തായാലും ഇവിടെ ഏതാണ്ട് 12-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടി നമ്മുടെ അരങ്ങുണരുകയാണ്. അന്നാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുക.
13-ന് രാവിലെ 7 മണി മുതൽ രണ്ട് മൈതാനത്തായി മത്സരങ്ങൾ നടക്കും. 14-ന് ഒരു മൈതാനത്ത് 17 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സെമി ഫൈനൽ, ലൂസേഴ്സ് ഫൈനൽ മത്സരങ്ങൾ നടക്കും. രണ്ടാം മൈതാനത്ത് 15 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരങ്ങൾ തുടങ്ങും. 15-ന് മൂന്ന് വിഭാഗങ്ങളുടെയും ഫൈനൽ നടക്കും. 13-ന് രാവിലെ 10-ന് കെ പ്രേംകുമാർ എംഎൽഎ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 14 ജില്ലകളിൽ നിന്നായി 448 ആൺകുട്ടികളും 224 പെൺകുട്ടികളും പങ്കെടുക്കുമെന്ന് ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ ജിജി ജോസഫ്, ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, Palakkad DDO office superintendent Thrideep Kumar Das, Sreekrishnapuram Educational Trust Vice President P Vishnu Namboothiri, PTA President A Muraleedharan, ഗ്രാമപഞ്ചായത്ത് president C Rajika, principal P S Arya, പ്രധാനാധ്യാപിക N K Seena, കായികാധ്യാപകൻ P R Roshan, Sunitha Kumari, Shamsuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
224 അണ്ടർ 17 ബോയ്സും 224 അണ്ടർ 17 ഗേൾസുമാണ് നമ്മൾ രജിസ്ട്രേഷൻ പ്രതീക്ഷിക്കുന്നത്. 13-ാം തീയതി ഈ വൈകുന്നേരമാണ് അണ്ടർ 15 ബോയ്സിൻ്റെ രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾടുഗദർ 672 ടോട്ടൽ സ്റ്റുഡൻസാണ്, പ്ലേയേഴ്സാണ് വരുന്നത്, പ്ലേയേഴ്സ് മാത്രം. ഇവരുടെ അക്കോമഡേഷൻ, നമ്മൾ ബോയ്സിൻ്റെ അക്കോമഡേഷൻ നമ്മൾ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ തന്നെയാണ്. ഗേൾസിൻ്റെ സെൻറ്റ് ഡൊമിനിക്സ് ആണ് ഗേൾസിൻ്റെ അക്കോമഡേഷൻ. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് പ്രേംകുമാർ അവർകളാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ മാഡം അധ്യക്ഷത വഹിക്കും. ഷൈൻമോൻ സാറാണ് സ്വാഗതം പറയാൻ, അതായത് എഡിപിഐ ഷൈൻമോൻ സാറാണ് സ്വാഗതം പറയാൻ ഏറ്റിരിക്കുന്നത്.
17 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും രജിസ്ട്രേഷൻ 12-ന് വൈകിട്ട് 4-ന് നടക്കും. 15 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ രജിസ്ട്രേഷൻ 13-ന് വൈകുന്നേരമാണ്. ആൺകുട്ടികൾക്ക് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലും പെൺകുട്ടികൾക്ക് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. CCN Kadampazhipuram.